ഇറങ്ങി പുറപ്പെട്ടു. ഇപ്പോൾ ഭഗവാനാണ് എന്റെ ഗുരു. പിന്നെ എനിക്ക് ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. പക്ഷേ എല്ലാവരെയും പറയാൻ ഭൂമാനന്ദ സ്വാമി, ചിദാനന്ദപുരി സ്വാമി, പിന്നെ ഉദിത് ചൈതന്യ, പിന്നെ സന്ദീപാനന്ദഗിരി, അങ്ങനെ എല്ലാ ഗുരുക്കന്മാരും എന്റെ ഗുരുക്കളാണ്. എല്ലാവരുടെയും എവിടെ സപ്താഹമുണ്ടോ അവിടെ ഞാൻ 7 ദിവസത്തെ ഡ്രസ്സും പാക്ക് ചെയ്ത് ഞാനങ്ങ് പോകുമായിരുന്നു. അങ്ങനെ പോയി ഇന്ന് ഞാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭാഗവതം മൂലം വായിക്കും. അത് ഞാൻ മുഖത്തല ക്ഷേത്രത്തിൽ ചെറിയ ഒരു സപ്താഹമായിട്ട് ഞാൻ നടത്തി. ഞാൻ ആ 7 ദിവസം കൊണ്ട് ആ പുസ്തകം പാരായണം ചെയ്ത് സമർപ്പിക്കാൻ എനിക്ക് സാധിച്ചു. ഭഗവത്ഗീത മുഖത്തല ക്ഷേത്രത്തിൽ ഞാൻ പ്രഭാഷണം.